ഖബറിൽ സന്തോഷം നൽകണല്ലോ, ഖബർ ജീവിതം റാഹത്തിലാക്കണല്ലോ.
ആമീൻ. ആമീൻ.
ആരാരുമില്ലാത്ത നമ്മളെ കൂടെ നടന്ന നമ്മളെ വാപ്പ ഖബറിലല്ലേ, നമ്മളെ ഉമ്മ ഖബറിലല്ലേ, നമ്മളെ ഭർത്താവ് ഖബറിലല്ലേ, നമ്മളെ മക്കള് ഖബറിലല്ലേ. അല്ലാ, എല്ലാവരും ഖബർ വിശാലമാക്കി കൊടുക്കണല്ലോ, ഖബറിൽ സന്തോഷം നൽകണല്ലോ, ഖബറിൽ സമാധാനം നൽകണല്ലോ.
ആമീൻ. ആമീൻ. ആമീൻ.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഖദ്രിഹി മിഖ്ദാരിൽ ലദി. അല്ലാഹ്, ഞങ്ങളെ മക്കള് പ്രവാസികളാ, ഞങ്ങളെ മക്കളെ പ്രവാസികളാ, ഞങ്ങളെ ഭർത്താക്കന്മാര് പ്രവാസികളാ, ഞങ്ങളെ പേരമക്കളെ പ്രവാസികളാ. അല്ലാ, ഞങ്ങളെ മരുമക്കളെ പ്രവാസികളാ, ഞങ്ങളെ ആങ്ങളമാര് പ്രവാസികളാണ്. അവരെ ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരു അവസ്ഥ വരുത്തല്ല റബ്ബേ.
ആമീൻ.
അല്ലാ, കാണേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ.
ആമീൻ.
എനിക്ക് ഓർമ്മയുണ്ട്, ഒരു സയ്യിദ് കുടുംബത്തിൽ ഒരു പൊന്നുമോന് ഗൾഫിൽ പോയിട്ട് 17 ദിവസമായിട്ടേ ഉള്ളൂ. ഭാര്യ ഗർഭിണിയാ. സുബ്ഹാനല്ലാഹ്, ഗൾഫിൽ കടം കുടുങ്ങിയിട്ട് പോയതാണ്, കടം വീട്ടാൻ വേണ്ടി പോയതാ. ഭക്ഷണം കഴിച്ചിട്ട് കുടുംബത്തോട് സംസാരിച്ച് റൂമിലേക്ക് പോകുന്ന സമയത്ത് തലക്കറങ്ങി വീണു. ആ പൊന്നുമോന്റെ ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവന്നു. അങ്ങനത്തെ ഒരവസ്ഥ വരുത്തല്ല റബ്ബേ,
ആമീൻ.
ഞങ്ങളെ മക്കൾക്ക് വരുത്തല്ല റബ്ബേ. ഈ കൂട്ടത്തിൽ പലരും പ്രവാസികളാ പഠിച്ചോനെ.
ആമീൻ.
അല്ലാഹുവേ, ഈ കൂട്ടത്തിൽ പലരും പ്രവാസികളാ, അങ്ങനത്തെ ഒരവസ്ഥ വരുത്തല്ല റബ്ബേ.
ആമീൻ.
ആ പ്രവാസികൾക്ക് വേണ്ടി വിസയില്ലാത്ത പ്രവാസികളുണ്ട്. വിസിറ്റ് വിസയിൽ പോയവർക്ക് വിസ കിട്ടാൻ, അല്ലാഹുവേ, ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടാൻ, കടങ്ങളെ കൊണ്ട് കട്ടപ്പെട്ട് പോയവരാ എല്ലാ പ്രവാസികൾക്ക് വേണ്ടി ഒരു ഫാത്തിഹ നമ്മൾ ഓതുക. അല്ലാഹുവേ, ഇതൊന്നും നീ വെറുതെ ആക്കല്ല റബ്ബേ. എല്ലാ പ്രവാസികളുടെ പ്രയാസങ്ങളും മാറാൻ ഒരു ഫാത്തിഹ നമ്മൾ ഓതുകയാണ്. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
അല്ലാഹു നീ സ്വീകരിക്കണേ അല്ലാഹ്, കബൂലാക്കണല്ലാഹ്.
ആമീൻ.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
അല്ലാ അല്ലാ അല്ലാ. ഒരുപാട് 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 കൂടെ പറപ്പികളുണ്ട്. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഈ യൂട്യൂബിലൂടെ നൂറെ ഹബീബിന്റെ മജ്‌ലിസ് കാണുന്നവരുണ്ട്, യൂട്യൂബിലൂടെ കാണുന്നവരുണ്ട്. അല്ലാ, അത്ഭുതങ്ങൾ നിറഞ്ഞ സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. അല്ലാഹുവേ, ആ യൂട്യൂബിലൂടെ കാണുന്നവരുണ്ട്, ഇവിടെ ഒരുമിച്ച് കൂടിയവരുണ്ട്. എന്ത് വിഷമങ്ങളാണോ അവർക്കുള്ളതെങ്കിൽ എല്ലാവരുടെ വിഷമങ്ങളും മാറ്റിക്കൊടുക്കാൻ വേണ്ടി ഒരു ഫാത്തിഹ നിങ്ങൾ ഓതുകയാണ്. ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
അല്ലാഹ്, നീ സ്വീകരിക്കണല്ലാ, കബൂലാക്കണേ അല്ലാ.